നമസ്കാരം, ഞാൻ Sheeja Nediyakkal. ഇന്നത്തെ തേങ്ങാ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 14/8/2025 വ്യാഴാഴ്ചത്തെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും തേങ്ങാ വില നോക്കാം. തൃശ്ശൂർ 64 രൂപ, കണ്ണൂർ 60 രൂപ, തളിപ്പറമ്പ് ഒരു കിലോയ്ക്ക് 58 രൂപ, പയ്യന്നൂർ ഒരു കിലോയ്ക്ക് 58 രൂപ, ആലക്കോട് ഒരു കിലോയ്ക്ക് 59 രൂപ, കരുവഞ്ചാൽ ഒരു കിലോയ്ക്ക് 57 രൂപ, കുടിയാൻമല 65 രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് 55 രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് 55 രൂപ, പാലക്കാട് 57 രൂപ, നെടുമങ്ങാട് 80 രൂപ, കോഴിക്കോട് 72 രൂപ, തലശ്ശേരി 63 രൂപ, കൽപ്പറ്റ ഒരു കിലോ തേങ്ങയ്ക്ക് 74 രൂപ, മലപ്പുറം 60 രൂപ, ആലപ്പുഴ 62 രൂപ, വയനാട് 80 രൂപ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ, കൊല്ലം ഒരു കിലോയ്ക്ക് 75 രൂപ, ഇടുക്കി ഒരു കിലോയ്ക്ക് 75 രൂപ, എറണാകുളം ഒരു കിലോയ്ക്ക് 75 രൂപ, കോട്ടയം 75 രൂപ, പത്തനംതിട്ട 70 രൂപ, കൊട്ടാരക്കര 78 രൂപ, പുനലൂർ 75 രൂപ, പുത്തൂര് ഒരു കിലോ തേങ്ങയ്ക്ക് 77 രൂപ, കരുനാഗപ്പള്ളി ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ, ഏറ്റുമാനൂർ 69 രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.